Kochi corporation deputy mayor KA Ansiya party വിട്ടു. സ്ഥാനാർത്ഥി നിർണയത്തിൽ മതിയായ പരിഗണന ലഭിച്ചില്ലെന്ന് ആരോപിച്ചാണ് KA Ansiya CPIയിൽ നിന്ന് രാജിവെച്ചത്. മെമ്പർഷിപ്പ് പോലും ഇല്ലാത്തയാൾക്ക് സീറ്റ് നൽകി. പ്രസ്ഥാനം വ്യക്തികളിൽ ഒതുങ്ങുന്നു. പാർട്ടി വിട്ടെങ്കിലും മുന്നണിയിൽ തുടരുമെന്ന് അൻസിയ വ്യക്തമാക്കി.
എൻ്റെ പേര് ലിസ്റ്റിലേ ഇല്ലായിരുന്നു. അതെനിക്ക് ഇപ്പോഴും എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ മഹിളാ സംഘത്തിൽ പ്രവർത്തിക്കുന്ന ഞാൻ വന്ന പോലെ അവരും എന്നൊപ്പം ബുദ്ധിമുട്ടി ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിൽക്കുന്നവർ സ്ഥാനാർത്ഥിയാവണം. ജയവും തോൽവിയും പിന്നത്തെ കാര്യമാണ്. നമുക്കങ്ങനെ വരണമെന്നാണ് ഞാനിപ്പോഴും മത്സര രംഗത്തില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒന്നാം സ്റ്റെപ്പ്, അപ്പോൾ അത് ഇങ്ങനെയാണ് ജില്ലാ കമ്മിറ്റി നിർദ്ദേശിച്ചേക്കണത്. അപ്പം ഇന്ന ആളുടെ പേര് നിങ്ങൾ അംഗീകരിക്കണം, ഈ ലിസ്റ്റ് അംഗീകരിക്കണമെന്ന് പറഞ്ഞു. അവിടെ ചെറിയ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ് ഇത് ജില്ലാ കമ്മിറ്റിക്കേ വിടുകയുള്ളൂ, ഇതൊരു അന്തിമ തീരുമാനമല്ല, ക്രമ നമ്പർ 1 നിങ്ങൾ നോക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ചർച്ച അവസാനിപ്പിച്ചത്. പക്ഷേ ഇന്നലെ ഞങ്ങൾ കൗൺസിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് മെസ്സേജ് വന്നേക്കണ്, ഈ മെമ്പർഷിപ്പിലൊന്നുമില്ലാത്ത ഇതിനുവേണ്ടി പ്രസ്ഥാനത്തിന് വേണ്ടി ഞങ്ങളൊപ്പം നിൽക്കുന്ന മഹിളാ സഖാക്കളെ ഒഴിവാക്കിക്കൊണ്ട് ഈ ഒരു വ്യക്തി പറഞ്ഞ ആരും.
യെസ്, ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി സിജോ വർഗീസ് ആണ് ചേരുന്നത്. സിജോ, സീറ്റ് വിഭജനത്തിലെ തർക്കം തന്നെയാണോ ഇത്തരത്തിൽ രാജിയിലേക്കൊക്കെ നയിച്ചത്? ഒപ്പം തന്നെ CPIയിൽ നിന്ന് രാജിവെക്കുമ്പോൾ എന്താണ് ഈ മുന്നണിയിൽ തുടരുമെന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
വളരെ വൈകാരികപരമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഈ കൊച്ചി കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയറായിരുന്ന കെ അൻസിയ നടത്തിയിരിക്കുന്നത്. CPI അംഗമാണ്. ഒപ്പം തന്നെ ലീഗിന്റെ തട്ടകത്തിൽ നിന്ന് ജയിച്ചു വന്ന് കൗൺസിലറായി പിന്നീട് ഡെപ്യൂട്ടി മേയറായി പ്രവർത്തിച്ചു വന്ന ആൾ കൂടിയാണ്. ഈ ലീഗിന്റെ മേധാവിത്വമുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഡിവിഷൻ തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ വലിയ രീതിയിൽ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം തന്നെ പാർട്ടിയോട് നേരത്തെ തന്നെ സൂചിപ്പിച്ചതുമാണ്. പക്ഷെ ആ ഘട്ടത്തിലൊന്നും തന്നെ പാർട്ടിയുടെ പിന്തുണ ഉണ്ടായില്ല എന്ന് അൻസിയ പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീടാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊക്കെ കടക്കുന്നത്. നിലവിൽ ആ 6-ാം ഡിവിഷനാണ് ഇപ്പോൾ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി CPIക്ക് ലഭിച്ചിരിക്കുന്നത്. 5-ാം വാർഡിൽ നിന്ന് ആണ് നിലവിൽ ഈ ജയിച്ച് വന്ന ആ ഒരാൾ കൂടിയാണ്. അപ്പൊ മഹിളാ സംഘം ഭാരവാഹിത്വവും ഈ അൻസിയക്ക് ഉണ്ട്. ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ ആദ്യഘട്ടത്തിൽ പേരുകൾ ഉയർന്നു വന്നു എങ്കിൽ പോലും പിന്നീട് അപ്രതീക്ഷിതമായി ഈ പേര് ഒഴിവാകുകയായിരുന്നു. അതായത് നിലവിൽ മെമ്പർഷിപ്പ് പോലും ഇല്ലാതെ ഈ പാർട്ടി തലത്തിൽ പ്രവർത്തിച്ചിരുന്ന മഹിളാ സംഘം നേതാക്കളെ പോലും പരിഗണിക്കാതെ പുതിയൊരാൾക്ക് മെമ്പർ ഈ സ്ഥാനാർത്ഥിത്വം നൽകി എന്നാണ് ഈ അൻസിയ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എടുക്കേണ്ടി വന്നത്. CPI പോലുള്ള ഒരു പാർട്ടിയോട് നല്ല രീതിയിലുള്ള സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രസ്ഥാനം ഇപ്പോൾ വ്യക്തികളിലേക്ക് ഒതുങ്ങുകയാണ്. നിലവിൽ LDF തുടർ ഭരണം ഉണ്ടാകണം, അതുകൊണ്ട് തന്നെ ഈ മുന്നണിയിൽ തന്നെ തുടരും എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ CPIയിൽ നിന്ന് രാജിവെച്ച അൻസിയ ഏത് പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ ഏത് പാർട്ടിക്കൊപ്പം നിൽക്കും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തുടർ ചർച്ചകളും തീരുമാനങ്ങളും പിന്നീട് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മതിയായ പരിഗണന പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതിന്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഡെപ്യൂട്ടി മേയറായ അൻസിയ CPI വിട്ടിരിക്കുന്നത്.